നമസ്കാരം. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരാറുണ്ടോ? അതായത് ജോലി, വിവാഹം, അല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ച, അതല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യ വിഷയങ്ങൾ, ഇതിലെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുക, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ, എല്ലാത്തിനും പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ. ചില ആളുകൾക്കുണ്ടാവും വിദേശയാത്ര മനസ്സിലാഗ്രഹം ഉണ്ടാവും, അതിനും തടസ്സങ്ങൾ. ജോലിക്ക് ശ്രമിക്കുമ്പോൾ പലവിധ തടസ്സങ്ങൾ, ജോലി കിട്ടായിക, അതേപോലെ തന്നെ നമുക്ക് കിട്ടാനുള്ള പല കാര്യങ്ങളും നമ്മളിലേക്ക് കിട്ടാതെ തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടോ? കുടുംബജീവിതത്തിലായാലും പുറത്തായാലും ജോലി സ്ഥലത്തായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം ഒരു വാട്സപ്പ് നമ്പർ കാണും, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കിട്ടും. അതിനെന്ത് ചെയ്യണം, എങ്ങനെയാണ് നിങ്ങൾക്ക് അത് ആ തടസ്സങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ ആ ജീവിതത്തിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നേടി ജീവിതത്തിലൊരു സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളത് ചെയ്യാതെ നിങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പല വിധത്തിലും തടസ്സപ്പെട്ടും ഒന്നും കിട്ടാതെയും ഒരുപാട് കാത്തിരുന്നും അവസാനം അത് ലഭിക്കാതെ വരുമ്പോൾ മാനസികമായിട്ടുള്ള നിരാശയും ഒരുപാട് ബുദ്ധിമുട്ടും മാനസികമായി നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം നമുക്കുള്ള കാര്യങ്ങൾ, നമുക്കെന്തെങ്കിലും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടത്, എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്കത് ലഭിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ലഭിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രകാശവും സന്തോഷവും ഒക്കെ വരുന്നത്, കുടുംബജീവിതത്തിലും എല്ലാം വരുന്നത്. സാമ്പത്തികം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ തന്നെ ജീവിതത്തിലെ ഒട്ടുമിക്കാൽ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായി. ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അതിൻ്റെ ഉത്ഭവസ്ഥാനം സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ആ സാമ്പത്തികം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വക പ്രശ്നങ്ങൾ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന തൊണ്ണൂറിൽ ശതമാനത്തിൽ കൂടുതൽ പ്രശ്നങ്ങളും നമുക്കില്ലാതാവും. പിന്നെ വളരെ നിസ്സാര പ്രശ്നങ്ങൾ മാത്രമാണ് നമുക്ക് പിന്നീട് നോക്കേണ്ട കാര്യങ്ങളായിട്ട് വരുന്നുള്ളൂ. തൊണ്ണൂറിൽ കൂടുതൽ ശതമാനം പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ സാമ്പത്തികമായുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി നല്ല സമ്പന്നതയിൽ നമുക്ക് നിലനിൽക്കാനും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നേടി മുന്നോട്ട് പോകാനും ഒക്കെ കഴിയണം. അതിന് നിങ്ങളുടെ തടസ്സങ്ങൾ എന്താണോ അത് മാറ്റിയാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ തടസ്സങ്ങൾ മാറ്റി, അതല്ലെങ്കിൽ കുടുംബത്തിലുള്ള മക്കളുടെ സ്വഭാവത്തിൽ മാറ്റം, ഇതെല്ലാം മാറ്റി നമ്മുടെ മനസ്സ് ക്ലിയർ ആവണം. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിതിൽ വിളിച്ച് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.